നമസ്കാരം. ആക്രമിക്കുന്നതിലും കൊള്ളയടിക്കുന്നതിലും അതീവ പ്രാഗൽഭ്യം നേടിയ പോരാളികൾ. അവരാണ് സ്കാൻഡിനേവിയൻ ജനതയുടെ ഒരു വിഭാഗമായ വൈക്കിങ്ങുകൾ. പോരാളികൾ മാത്രമല്ല, അവരിൽ പര്യവേക്ഷകരും വ്യാപാരികളും കടൽ കൊള്ളക്കാരും എല്ലാം ഉണ്ടായിരുന്നു. ഹോളിവുഡ് ചിത്രങ്ങളിലൂടെ ഇവരുടെ വസ്ത്രധാരണ രീതി നമ്മളെ ഏറെ ആകർഷിച്ചിരിക്കാം. എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടം വരെ ഇവർ യൂറോപ്പിലെ പല ഭാഗങ്ങളിലും കൊള്ള നടത്തുകയും വിസ്തൃതമായ പ്രദേശങ്ങൾ കോളനികളാക്കുകയും ചെയ്തിരുന്നു. ഇവർ തങ്ങളുടെ പ്രശസ്തമായ നീളൻ കപ്പലുകൾ ഉപയോഗിച്ച് കിഴക്ക് ദിശയിൽ കോൺസ്റ്റാന്റിനോപ്പിൾ, റഷ്യയിലെ വോൾഗ നദി എന്നിവിടം വരെയും പടിഞ്ഞാറ് ദിശയിൽ ഐസ്ലാൻഡ്, ഗ്രീൻലാൻഡ്, ന്യൂഫൗണ്ട്ലാൻഡ് എന്നിവിടം വരെയും സഞ്ചരിച്ചു. വൈക്കിങ്ങുകളുടെ വ്യാപനം നടന്ന കാലഘട്ടം വൈക്കിംഗ് യുഗം എന്നാണ് അറിയപ്പെടുന്നത്. ഇവരിൽ ശക്തരായ സ്ത്രീകളും ഉണ്ടായിരുന്നതായും കഥകളുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ കഥകൾ പഴങ്കഥകളായി മാറി. അതിൽ സ്ത്രീ പോരാളികളുണ്ടെന്നുള്ളത് സാങ്കല്പികമായി മാറി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ B J five eight one എന്നറിയപ്പെടുന്ന കല്ലറ പുരാവസ്തു ഗവേഷകർ കുഴിച്ചെടുത്തു. സ്വീഡനിലെ ബിർഗ എന്ന നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. പത്താം നൂറ്റാണ്ട് വരെയും പ്രധാനപ്പെട്ട വ്യാപാര നഗരമായിരുന്നു ബിർഗ. അസ്ഥികൂടങ്ങൾക്ക് പുറമെ വാൾ, കോടാലി, കുന്തം, അമ്പ്, രണ്ട് കുതിരകളുടെ അവശിഷ്ടങ്ങൾ ഇവയെല്ലാം കല്ലറയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അക്കാലത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെയാണ് കല്ലറയിൽ അടക്കം ചെയ്തിരിക്കുന്നതെന്ന് തെളിവുകളിലും ലഭിച്ചിരുന്നു. കല്ലറയെയും അവിടെ നിന്ന് ലഭിച്ച തെളിവുകളെയും സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നു. പുരാവസ്തു ഗവേഷകർ അസ്ഥികൂടം ഒരു പുരുഷൻ്റേതാണെന്ന് കരുതിയാണ് പഠനം നടത്തിയത്. കാരണം അതുവരെയും സ്ത്രീ പോരാളികളെക്കുറിച്ചുള്ള സാങ്കല്പിക കഥകളല്ലാതെ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് നടത്തിയ രൂപശാസ്ത്രപരമായ പഠനത്തിലാണ് അസ്ഥികൂടം സ്ത്രീയുടേതാണെന്ന് കണ്ടെത്തുന്നത്. അസ്ഥികൂടത്തിൻ്റെ ഡി എൻ എയിൽ എക്സ് ക്രോമസോം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വൈ ക്രോമസോം കാണാനായില്ല. അങ്ങനെയാണ് ഇതൊരു സ്ത്രീയാണെന്ന് ഉറപ്പിച്ചത്. ഇതോടെ സ്ത്രീ പോരാളികളെ സംബന്ധിച്ചുള്ള കഥകൾ യാഥാർത്ഥ്യമാണെന്ന് ശാസ്ത്രലോകം ഉറപ്പിച്ചു തുടങ്ങി. ഇപ്പോൾ നോർവേയിൽ വൈക്കിങ്ങുകളുടെ മൂന്ന് മൃതിയറകൾ കൂടി പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. വിദൂരദേശങ്ങളിൽ നിന്നുള്ള നാണയങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തി. നോർവേയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്നാണ് ഈ മൃതിയറകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവയെല്ലാം സ്ത്രീകളുടേതാണെന്നാണ് കരുതപ്പെടുന്നത്. വൈക്കിംഗ് കാലഘട്ടമായ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുപത്തിയാറ് എ ഡി വരെയുള്ള കാലഘട്ടത്തിൽ നിന്നുള്ളതാണ് ഇവയെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഇരുപതോളം മൃതിയറകൾ ഈ മേഖലയിലുണ്ടെന്ന് ഗവേഷകർ കരുതുന്നു. നോർവേയിലെ ഫിറ്റ്ജർ നഗരസഭാ പ്രദേശത്തുള്ള സ്കംനെസിലാണ് ഈ മൃതിയറകൾ കണ്ടെത്തിയത്. ഇവിടെ അടക്കിയിരുന്നവരുടെ എല്ലുകളും മറ്റും പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്.
കല്ലറയിലുണ്ടായിരുന്ന ചില കരകൗശല വസ്തുക്കൾ ഗവേഷകർ കണ്ടെടുത്തു. ഗ്ലാസ് മുത്തുകളും ചില വിചിത്രാകൃതിയിലുള്ള കല്ലുകളുമൊക്കെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. ഇതിൽ കണ്ടെത്തിയ നാണയങ്ങളിലും ആഭരണങ്ങളിലും ചിലതൊക്കെ വളരെ വിദൂര ദേശങ്ങളിൽ നിന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് ഗവേഷകർ പറയുന്നു. തെക്കൻ ഡെൻമാർക്കിൽ നിന്നുള്ള ഒരു വൈക്കിംഗ് നാണയവും ഇവിടെ നിന്ന് കണ്ടെത്തി. ഒരു വശത്ത് മാൻ ചിഹ്നവും മറുവശത്ത് വൈക്കിംഗ് നൗകയും ആലേഖനം ചെയ്തതാണ് ഈ നാണയം. സ്കാൻഡിനേവിയയിലെ പ്രബലമായ വൈക്കിംഗ് സമൂഹങ്ങൾ തമ്മിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ദീർഘദൂര വ്യവസായങ്ങളും കുടിയേറ്റങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ കണ്ടെത്തലുകളെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.